ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. എന്താന്നില്ലേ, നമ്മളൊരു ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കണതാണ്. വേറെ ആരുതല്ല, നമ്മുടെ ഉമ്മാടെ തന്നെയാണ്. ഉമ്മ ഒട്ടും പ്രതീക്ഷിക്കാതെ കൊടുക്കുന്നൊരു സർപ്രൈസാണ്. അപ്പോൾ ഞങ്ങൾ മക്കളും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിലുള്ള സ്റ്റാഫൊക്കെയാണ് ഈ ഒരു കേക്കും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉമ്മാനോട് കുറച്ച് കഴിഞ്ഞിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ കുഞ്ഞു കേക്ക്, വലിയ കേക്കൊന്നുമല്ല, നമ്മൾ കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് അപ്പോൾ അവരെന്തൊക്കെ എഴുതിയിട്ടുണ്ട് ടൈമിൽ, അതൊക്കെ ഫണ്ണിയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ എന്തായാലും കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സാണ്, ഇഷ്ടപ്പെട്ടാലൊന്ന് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ കേട്ടോ. ഇതൊരു ഫണ്ണി ആയിട്ടുള്ളൊരു കുഞ്ഞൊരു കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ എന്താ കാണില്ലേ.
അസു, അസു എങ്ങനെയുണ്ട്? പുതിയണ്ടായോ? സെറ്റ്.
ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്കും നല്ലൊരു പണി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ആ ചെക്കന്മാരെ മേലിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ആ ഒരു ക്രീം തോണ്ടിയതിന് എന്റെ ഫേസ് ആകെ വൃത്തികേടാക്കിയിട്ടുണ്ട് കേട്ടോ.
മൊത്തം സീനാക്കിയത് എന്റെ ബർത്ത്ഡേ എന്റെ
പോലെ
എന്റെ അവസ്ഥ നോക്കി ഗൈസ്. ഇവിടെ ഫുള്ള് തീറ്റ മത്സരാട്ടോ ഗൈസ്.
മുഖം മേക്കപ്പ്
ഞാനെങ്ങനെ ശരിയാക്കി എന്റെ ഫേസ് ഒക്കെ നോക്കിയാ അസലാണ്.
സർവീസ് സെന്ററിലുണ്ടായിരുന്നു, കാറ് സർവീസ് സെന്റർ.
പോണ്ടി വരും. അയ്യോ.